Kasaragod ജില്ലയിലെ അഭിഭാഷകരുടെ സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനിയുടെ പ്രചരണാർത്ഥമാണ് സംഗമം നടത്തിയത്.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൻഡിഎ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ പ്രചരണാർത്ഥമാണ് അഭിഭാഷക സംഗമം സംഘടിപ്പിച്ചത്. കാസർഗോഡ് ടൗൺ ബാങ്ക് ഹാളിൽ നടന്ന സംഗമം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫിന്റെ യുഡിഎഫിന്റെ നയങ്ങൾക്ക് വ്യത്യാസമുണ്ട്. പക്ഷെ അവരൊരു മുന്നണിയിലാണ്. വിവിധങ്ങളായ, വ്യത്യസ്തങ്ങളായ, വിരുദ്ധങ്ങളായ നയങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു കൂട്ടർക്ക് എങ്ങനെയാണ് ഒരു പ്രധാനമന്ത്രിയുടെ പേര് പറയാൻ പറ്റുക? ഇപ്പോഴേ എങ്ങനെ പറയാൻ പറ്റും? കാരണം നമുക്കതറിയണം, വോട്ടർമാർക്കതറിയണം, ആരുടെ കരങ്ങളിലേക്കാണ് ഭാരതത്തിന്റെ ഭരണം നിക്ഷിപ്തമാവുക. ഇതേപ്പറ്റി അറിയേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ എൻഡിഎ സ്ഥാനാർത്ഥി വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയും, അടുത്ത 5 വർഷത്തെ ഭരണം അത് നരേന്ദ്ര ദാമോദർ ദാസ് മോഡിയാണ്, മോഡിയാണ് ഈ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാവുക എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാൻ കഴിയുന്ന ഒരേ ഒരു മുന്നണിയാണ്.
എ സി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മനോജ് കുമാർ, അഡ്വക്കേറ്റ് ബി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് കെ കരുണാകരൻ നമ്പ്യാർ സ്വാഗതവും അനിൽകുമാർ കെ ടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.